സർവകക്ഷി യോഗം വിളിച്ചു. സർവകക്ഷി യോഗത്തിൽ ബാക്കി എല്ലാ ആളുകളും കൂട്ടത്തോടെയാണ് വന്നത്. ഞങ്ങൾ 4 പേര് വരട്ടെ എന്ന് പറഞ്ഞ് വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്ന് തീർന്നപ്പോൾ ഏറ്റവും അവസാനമാണ് നമുക്ക് സംസാരിക്കാനായിട്ട് ബഹുമാന്യനായ സിവിൽ സപ്ലൈസ് മന്ത്രി അനിൽകുമാർ അവസരം തന്നത്. അതുപോട്ടെ, ചില ആളുകളൊക്കെ ഇങ്ങനെ ഗീർവാണം മുഴക്കുകയായിരുന്നു, ഞങ്ങളെ അധിക്ഷേപിക്കുകയായിരുന്നു, ഞങ്ങളെന്തോ കൊലപാതക അതേ ചിത്രീകരിക്കുന്നു. പക്ഷേ അത് പരിശോധിക്കണം, പൊതുസമൂഹം പരിശോധിക്കണം. അവിടെ എത്ര പേരുണ്ടായിരുന്നു? ഇവിടെ മത്സ്യത്തൊഴിലാളികളുടെ യൂണിയനുകളുണ്ടായിരുന്നു. ആ മത്സ്യത്തൊഴിലാളികളുടെ യൂണിയനുകളെ പോലും ക്ഷണിച്ചില്ല. അവർക്ക് തൽപരരായ കുറേ ആളുകളെ വിളിച്ച് ഞങ്ങളെ പ്രതിരോധത്തിലാക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ അവിടെ നല്ല ആളുകളുണ്ടായിരുന്നു. അവർ പറഞ്ഞു, മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത് ന്യായമായ ആവശ്യമാണ്, ആ ആവശ്യം പരിഹരിക്കണം. ആ ആവശ്യം പരിഹരിക്കുകയാണെങ്കിൽ എന്നേ ഞങ്ങൾ ഈ സമരസ്ഥലത്ത് നിന്ന് പോകുമായിരുന്നു. അതുപോലെ ചില ആളുകളൊക്കെ ദുഷ്പ്രചരണം നൽകുന്നത് ഞങ്ങൾ പോർട്ടിനെതിരാണ്. ഞങ്ങളിതുവരെ പോർട്ടിനെതിരായിട്ട് ഒന്നും സംസാരിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് ഈ കഴിഞ്ഞ 7 വർഷത്തെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഫലമായി, അതിൻ്റെ ഫലമായി തന്നെയാണ്. കടലിൽ കല്ലിട്ടാൽ അതിൻ്റെ വടക്ക് ഭാഗം പോവും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് മുതലപ്പൊഴി. മുതലപ്പൊഴിയിലൊരു ഗ്രാമമില്ലാതായി. താഴമ്പള്ളി എന്ന് പറയുന്ന ഗ്രാമം അപ്രത്യക്ഷമായി. അവിടെ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ 3 സെൻറ്റ് വസ്തുവും തത്തുല്യമായ കോമ്പൻസേഷനും വീടുമൊക്കെ നൽകിയാണ് പുനരധിവസിപ്പിച്ചത്. ഞങ്ങൾ മാത്രം പറയുമ്പോൾ ഇത് ഈ പറഞ്ഞിരിക്കുന്ന ബ്രേക്ക് വാട്ടർ നിർമ്മാണത്തിൻ്റെ ഫലമല്ല, ശാസ്ത്രം ലോകവ്യാപകമായി തെളിയിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഇനി ശാസ്ത്രം ലോകവ്യാപകമായി മാത്രമല്ല, നമ്മുടെ ഹരിത ട്രൈബ്യൂണൽ തമിഴ്നാട്ടിലെ ഒരു പോർട്ട് സംബന്ധിച്ച്, സുപ്രീം കോടതി കർണാടകയിലെ ഒരു പോർട്ട് സംബന്ധിച്ച് ഇതിനൊക്കെ ഉത്തരവ് കൊടുത്തിരിക്കുകയാണ്. കടലിൽ ഇനി കല്ലിടണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളതിൻ്റെയൊക്കെ ബലം പരിശോധിക്കും. അപ്പോൾ ഈ സത്യമൊക്കെ തമസ്കരിച്ച് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അടിച്ചൊതുക്കുമെന്നുള്ള ലെവലിൽ ഇത് വെറും കാലാവസ്ഥ ശംഖുമുഖം മുഴുവൻ തീർന്നു. വെട്ടുകാട് പോലുള്ള സ്ഥലത്ത് ഒരിക്കലും ചരിത്രത്തിലെ വീടുകൾ നഷ്ടപ്പെട്ട അവസ്ഥയില്ല. 43 വീടുകളാണ് അവിടെ നഷ്ടപ്പെട്ടത്. അപ്പോൾ സത്യത്തെ തമസ്കരിച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അടിച്ചൊതുക്കാനുള്ള വളരെ നിഗൂഢമായ തന്ത്രങ്ങളാണ്. ഈ തന്ത്രം ഇന്ന് പയറ്റിയതല്ല, CPM പല സന്ദർഭങ്ങളിലും പയറ്റിയിട്ടുണ്ട്. അതിനെതിരെ എനിക്ക് തോന്നുന്നു മനസ്സാക്ഷി ഉണരും. ഇന്നലെ വിളിച്ചവരൊക്കെ വന്നു ചേർന്നവരൊക്കെ ചില പക്ഷം നിൽക്കുന്ന ആളുകളെയാണ് വിളിച്ചത്. ഞാൻ പറയുന്നത് പൊതുസമൂഹം ഈ വസ്തുതകൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. ഈ 26-ാം തീയതിയും 27-ാം തീയതിയും അരങ്ങേറിയ ഈ കൊടും ക്രൂരത, അത് വളരെ ആസൂത്രിതമായി നടത്തിയ അതിൻ്റെ വസ്തുതകൾ, അതിനകത്ത് ഇടപെട്ടതാരാണ്, ആരാണിതിനെ നിയന്ത്രിച്ചത്, ആസൂത്രണം ചെയ്തതാണ്, ഇത് വളരെ ആസൂത്രിതമാണ്. ആസൂത്രണം ചെയ്തതാരാണ്, ഏത് പോലീസ് ഉദ്യോഗസ്ഥനാണ് ഈ പറഞ്ഞിരിക്കുന്ന ഗ്രനേഡുകൾ വിന്യസിക്കാനായിട്ട് ഉത്തരവ് പ്രഖ്യാപിച്ചത്? ഇത്തരം വസ്തുതകൾ പുറത്തു വന്നെങ്കിൽ മാത്രമേ ഈ സമരമുഖത്ത് നിന്ന് ഞങ്ങൾ പിൻവാങ്ങത്തുള്ളൂ.